അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. ഇന്ന് വൈകുന്നേരം ഉമ്മാന്റെ അടുത്താണ് ഉള്ളത്. ഉമ്മാക്കുണ്ട് ചില ദിവസങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു വിളി, നിനക്കെന്താ ഇങ്ങ് പോന്നൂടെ, കുറച്ച് സമയത്തേക്ക് ഇവിടെ ഇരുന്ന് കുറച്ച് വർത്താനെല്ലാം പറഞ്ഞിട്ട് അങ്ങ് പോയിക്കൂടെ എന്ന് ചോദിക്കുക. അപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കോളണം. ഉമ്മ വിളിച്ചാൽ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല, പിന്നെ പെട്ടെന്ന് ദേഷ്യം പിടിക്കും. അതുകൊണ്ട് തന്നെ മഴയൊന്നും നോക്കിയില്ല, ഇങ്ങോട്ടേക്ക് പോകുന്നു. എനിക്ക് ഈ കുട്ടികളെ കയ്യിലെല്ലാം മൈലാഞ്ചി ഇട്ട് കാണുന്നത് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. ഞാനെല്ലാം ചെറുതിൽ കുറേ മൈലാഞ്ചി ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഇപ്പം ആണെങ്കിൽ അതിനൊന്നും സമയമില്ല. പിന്നെ ഇപ്പോൾ ചെറിയൊരു ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട്. എവിടെ എത്തും എങ്ങനെ എത്തുമെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ 2 ദിവസം കൊണ്ട് നിൽക്കാനും സാധ്യതയുണ്ട്. രാവിലെ ആക്കുമ്പോൾ നല്ല മഴ തന്നെ, മഴക്കൊരു ശമനയില്ല. എനിക്കാണെങ്കിൽ കോഴിക്കോട് വരെ ഒന്ന് പോയി വരാനുണ്ട്. ഈ മഴ കാണുമ്പോൾ എനിക്ക് ഇറങ്ങാനും മടി. ഞാനൊന്ന് ന്യൂസ് വെച്ച് നോക്കുമ്പോൾ 5 ദിവസം തുടർച്ചയായ മഴ എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ കാത്തിട്ട് കാര്യമില്ല, നാളെയും മഴ തന്നെയായിരിക്കും എന്ന് കരുതിയിട്ട് മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഇറങ്ങി. ഒന്നാമതേ നമുക്കിപ്പോൾ കോഴിക്കോട് പോക്ക് ഭയങ്കര ടാസ്ക്കാണ്. കാരണം നമ്മളെ ബൈപ്പാസിന്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ കുറേ ബ്ലോക്കിലൊക്കെ നമ്മൾ എന്തായാലും മഴയും കൂടി ആകുമ്പോൾ എന്തായാലും പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ രക്ഷ, നമുക്ക് ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ ആ ഒരു സമയത്ത് തന്നെ ചെയ്തെടുക്കണ്ടേ. മഴയല്ല എന്ത് തന്നെയായാലും നമ്മൾ ഇറങ്ങിയേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ മനസ്സിലാ മനസ്സോടെ മടിയോടുകൂടി തന്നെ ഇറങ്ങി. ബസ്സിലാണ് നമ്മൾ കോഴിക്കോട് പോയത്. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ ഞാൻ എന്റെ ഇക്കാന്റെ മരുമോന് സിറ്റിക്കകത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവരെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ അവന് വന്ന് എന്നെ പിക്ക് ചെയ്ത്. കാരണം സിറ്റിക്കകത്ത് കൂടി നമുക്ക് കുറച്ച് കറങ്ങി നടക്കാനുണ്ട്. കറക്റ്റ് സ്ഥലമൊന്നും എനിക്കറിയില്ല, കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അറിയുന്ന ഒരാൾ കൂടെ വേണം. അതുകൊണ്ടാണ് ഒന്നാമത്. ഇവരൊക്കെ വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെ ഉണ്ട്, അത് നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ഒന്ന് ഓടിയെത്തും, നമ്മൾ വിളിക്കാത്തൊരു കുറവ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ അത് നമ്മൾ തന്നെ ചെയ്യലല്ലേ നല്ലത്, മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാണ്ട്. ഇതിപ്പോൾ എനിക്ക് എന്തായാലും ഒരാളെ ഹെൽപ്പില്ലാണ്ട് പറ്റില്ല. കാരണം എനിക്ക് സിറ്റിക്കകത്തൊന്നും അങ്ങനെ അറിയുന്നില്ല. അപ്പോൾ കുറേ അലച്ചിലെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല വിശപ്പ്. അപ്പോൾ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അതിൽ കയറി ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാമെന്ന് കരുതി. രാവിലെ നമ്മൾ ഇറങ്ങണം ഇറങ്ങണ്ട അങ്ങനെ രണ്ട് മനസ്സിൽ നിൽക്കുന്ന ഒരു സമയത്തേനു. അതുകൊണ്ടും നല്ലോണമൊന്നും ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പോൾ കുട്ടികളെല്ലാം ഏകദേശം തളർന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യം ചെയ്യാമെന്നുള്ളത്. എനിക്കാണെങ്കിൽ ഈ റെസ്റ്റോറൻറ്റ് വലിയ പരിചയമൊന്നുമില്ല. ഇവർ പറഞ്ഞു ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റി ഫുഡാണ്, മെയിനായിട്ട് ഗ്രില്ല് പിന്നെ കബാബ് ഐറ്റംസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ ഓർഡറാക്കി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ കഴിച്ച്, പെട്ടെന്ന് തന്നെ കഴിച്ച്. കാരണം എനിക്ക് തിരിച്ച് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തേണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുഡ്, കാരണം ഓർഡറാക്കിയിട്ട് വരാൻ തന്നെ കുറേ സമയമാവും. അപ്പോൾ പിന്നെ കിട്ടിയപ്പോൾ പെട്ടെന്ന് കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഇവരെ ഫ്ലാറ്റിൽ പോയിട്ട് ഒന്ന് വേഗം തിരിച്ച് വരാമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് പോയി. നിജുവിനെ പറ്റി എനിക്ക് കല്യാണത്തിന് മുമ്പേ കേട്ട് പരിചയമുണ്ട്. ഞാൻ ഇക്കാന്റെ മരുമകനായിട്ടല്ല, അതിന് മുമ്പേ എനിക്കിങ്ങനെ നിഹാജ് എന്ന് പറയുന്ന വ്യക്തിയെ അറിയാം, പക്ഷേ ആളെ കണ്ടിട്ടില്ല. കാരണം ഞാൻ Azhiyur higher secondary school +2 ചെയ്യുന്ന സമയത്ത് ഇവർ പാനൂർ പിന്നെ KKVയിൽ +2 ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ട്യൂഷൻ സെൻറ്ററിൽ പോകുമ്പോൾ, തലശ്ശേരിയിൽ ട്യൂഷൻ സെൻറ്ററിൽ പോകുമ്പോൾ KKVയിലുള്ള കുട്ടികളും ഉണ്ടാവും, നമ്മളും. അപ്പോൾ ഈ നിയാജ് അവിടെ ട്യൂഷനില്ല, എന്നാൽ പോലും ഇവനെക്കുറിച്ച് കുട്ടികൾ പറഞ്ഞിട്ട് എനിക്കറിയാം. കല്യാണം കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയത് ആ നിയാജ് ഈ നിയാജായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു രസകരമായ കഥകളുണ്ട് കുറച്ച്. അപ്പം തന്നെ നമ്മൾ സെയിം ഏജ് ആയതുകൊണ്ട് കുറേ കാര്യങ്ങളെല്ലാം എനിക്ക് അവന്റെ പെട്ടെന്നങ്ങ് മനസ്സിലാവും. നമ്മൾ ഒരു ഏജ് ഡിഫറൻസ് ഇല്ലല്ലോ. പിന്നെയെന്ന് വെച്ചാൽ ഇവരെല്ലാം നമ്മൾ സ്വന്തം ആങ്ങളമാരെ പോലെ പിന്നെ എനിക്കൊരു ആങ്ങള ഇല്ലാത്തൊരു കുറവ് ചില സമയത്തെല്ലാം ഫീൽ ചെയ്യൂ ഇവരൊക്കെ കൂടെ നടക്കുമ്പം കേട്ടോ. ഒരിക്കലും എനിക്കങ്ങനെ എനിക്ക് ആരും ഇല്ല എന്നുള്ളൊരു ബ്രദേഴ്സ് ഇല്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ ഇവരുടെ വൈഫാണ് ഫർസ. എൻ്റെ വീഡിയോസ് പണ്ടത്തെ വീഡിയോസെല്ലാം കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കുമേ. അപ്പോൾ പിന്നെ ഈ ഒരു ഫർസ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഡോക്ടർ അഹങ്കാരമോ ജാടിയോ ഒന്നും ഇല്ലാത്ത ഒരാൾ. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. MBBS കഴിഞ്ഞു, MD കഴിഞ്ഞു, ഇപ്പോൾ വേറെന്തോ ഒരു ഡിഗ്രിയും കൂടി പഠിക്കാമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ താഴത്തെ ലൈബ്രറിയിൽ നിന്ന് അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് സമയം വർത്തമാനം പറഞ്ഞിരുന്ന് ഒരു ജാടയും ഇല്ലാത്ത ഒരു തനി നാട്ടിൻ പുറത്തുകാരിയ ഒരു ഡോക്ടറാണ്. സാധാരണ നമ്മൾ ഡോക്ടേഴ്സിനോട് സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒന്നോ രണ്ടോ ഇംഗ്ലീഷ് വേർഡെല്ലാം വരുമല്ലോ, അതുപോലും വരാതെ പച്ച മലയാളത്തിൽ സംസാരിക്കുന്ന തനി നാട്ടിൻ പുറത്തുകാരിയ ഒരു ഡോക്ടറാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഡോക്ടറെ. ഡോക്ടർ എന്ന നിലയിലല്ല, എല്ലാ നിലയിലും നല്ലൊരു പിന്നെ ആളാണ്. നമ്മൾ പറയില്ലേ, അല്പജ്ഞാനി അർദ്ധരാത്രി കുട പിടിക്കും, അങ്ങനത്തെ എത്രയോ ആൾക്കാർ ഇപ്പം നമ്മൾ കാണുന്നത്. കുറച്ച് അറിവേ ഉള്ളുവെങ്കിലും ഭയങ്കരമായിട്ട് അറിവ് നടിക്കുന്ന പോലെ അതൊന്നും അല്ലാണ്ട് ഇത്രയും അറിവുണ്ടായിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ പിന്നെ ഇതാ നല്ല നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ തന്ന്, മാങ്ങ മുറിച്ച് തന്ന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടുന്ന് കഴിച്ച് എപ്പം പോയാലും എന്തെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങൾ ഫർസാൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവുമേ. നമ്മൾ ഡോക്ടർമാർ പിന്നെ ഫീസൊക്കെ കൂടുതലായിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് പിറുപിറുക്കൂലേ, ഓ കുറേ സമയം വെയിറ്റ് ചെയ്യുമോ ഡോക്ടർ OPയുടെ മുന്നിൽ. പക്ഷേ ഇവർ പഠിച്ച് ഡോക്ടറാകുന്ന ആ ഒരു കടമ്പ ശരിക്കും നമ്മളെ ഫാമിലി ഒരാൾ ഡോക്ടറായി വരുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ ഇത്താത്തൻ്റെ മോൾ ഓൾറെഡിയായി ഫർസാൻ്റെ കഷ്ടപ്പാട് ഞാൻ A to Z കണ്ടതാണ്. അതുകൊണ്ട് അറിയാം ഒരു ഡോക്ടറായി വരാനുള്ള ബുദ്ധിമുട്ട്. കാരണം പെൺകുട്ടികളാകുമ്പോൾ ഇടയ്ക്കിടെ നമുക്ക് ബ്രേക്ക് എടുക്കേണ്ടി വരും ഡോക്ടറാകുന്ന സമയത്ത്. അപ്പോൾ നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഡോക്ടേഴ്സും ഉണ്ടാവുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനൊരു കുക്കിംഗ് ചാനലിലായിട്ട് നിങ്ങളെ മുന്നിൽ വരാനുള്ളൊരു മനസ്സിലൊരു ധൈര്യം ഉണ്ടല്ലോ, അത് കിട്ടിയത് തന്നെ കുറേ കുക്കിംഗ് ടിപ്സെല്ലാം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് തന്നെയാണ്. ആ ഒരു ടിപ്സിൽ എനിക്ക് കിട്ടിയതൊന്ന് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന്, രണ്ടാമത് ഈ നിജുവിൻ്റെ ഉമ്മ ഇത്താത്താൻ്റെ അടുത്തു നിന്നാണ്. ഇത്താത്തയായിട്ട് ഞാൻ കുറേ അധികം ഒരുമിച്ച് കഴിയാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തിൽ ഇഷ്ടം പോലെ ടിപ്സ് നമുക്ക് അത്രയോ ഇത്താത്തൻ്റെ ടിപ്സ് കിട്ടിയോണ്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ ഒരു ഫുഡെല്ലാം നമുക്ക് ഒരാളെ മുന്നിൽ ധൈര്യത്തോടു കൂടി പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ടാവുക. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ച ആ ഒരു പൂരിയിൽ പാൽപ്പൊടി ചേർക്കാന്നൊരു ടിപ്പുണ്ടല്ലോ, അതും എനിക്ക് ഈ ഒരു നിജുൻ്റെ ഉമ്മ ഇത്താത്ത തന്നൊരു ടിപ്പാണ്. അതിനുശേഷം എപ്പോഴും എൻ്റെ പൂരി പെർഫെക്റ്റ് പൂരിയാണ്. അങ്ങനെ കുറേ ഒന്ന് രണ്ടൊന്നല്ല, ഞാൻ എൻ്റെ വ്ളോഗിലെല്ലാം പല സമയത്ത് ചേർക്കുന്ന ടിപ്സെല്ലാം ഒന്നുകിൽ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതായിരിക്കും, ഒന്ന് അല്ലെങ്കിൽ ഈ ഒരു ഇത്താത്തൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. ഇവരുടെ അടുത്ത് എത്തുമ്പോൾ എപ്പോഴും ഇത്താത്ത ഇല്ലാത്തൊരു മിസ്സുണ്ട്. ഇത്താത്ത നമ്മളെ അടുത്ത് നിന്ന് കുറച്ച് മുമ്പേ നല്ലപോലെ വേഗം പഠിച്ചോ കൊണ്ടുവന്ന് എൻ്റെ ഉമ്മ എപ്പോഴും പറയും. അപ്പോൾ അതേപോലെ ഇത്താത്തനെ കുറച്ച് മുമ്പേ ഇത്താത്ത പോയി നമ്മളെ കൂട്ടത്തിൽ നിന്ന് അതിൻ്റെ ആ ഒരു ടെൻഷനും ആ ഒരു മിസ്സിങ് ഉണ്ടല്ലോ, അത് ഇവരൊപ്പം ഉണ്ടാകുമ്പോൾ എപ്പോഴും ഇത്താത്തനെ നമ്മൾ ഓർക്കും, ഒരു നിമിഷം പോലും ഓർക്കാതിരിക്കില്ല. അങ്ങനെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ്. കുറച്ചും കൂടി സമയം ഇവിടെ വ്യൂ പോയിൻറ്റിൽ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ടൈമില്ല, നമുക്ക് പെട്ടെന്ന് തിരിച്ച് പോകണം. അപ്പോൾ കുട്ടികളാണെങ്കിൽ വിളിച്ചിട്ട് വരുന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെ കുറച്ചും കൂടി ലേറ്റ് ആകുന്നുണ്ട്. ഇവർക്ക് ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കളിക്കാൻ അങ്ങനെയാണല്ലോ, അവർ പെട്ടെന്ന് വന്ന് കിട്ടില്ല. മന്നയാണെങ്കിൽ നമ്മളിവിടെ നിന്ന് താമസിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എൻ്റെ മുന്നേയുള്ള വീഡിയോ കണ്ടവർക്കെല്ലാം സതീച്ചിന് നല്ല പരിചയമുണ്ടാവും. സതീച്ചിൻ്റെ പച്ചടിയിൽ ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ കോഴിക്കോട് വ്ളോഗ് പണ്ട് ചെയ്ത വ്ളോഗിൽ ഈ ഒരു സതീച്ചിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിന്. അപ്പോൾ ഈ ഒരു സതീച്ചി ഇപ്പോൾ ഇവരുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ സതീച്ചിക്കാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ ഒരുപാട് സന്തോഷവും ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ സതീച്ചിനോട് അധികം നേരം സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഒന്നേ പറയാനുള്ളൂ, നമ്മൾ ആഗ്രഹിച്ചത് പഠിച്ചോനൊരു സമയത്ത് തന്നിട്ടില്ലെങ്കിൽ പിന്നീട് ഏതെങ്കിലും ഒരു സമയത്ത് വേറൊരു രൂപത്തിൽ എങ്ങനെയെങ്കിലും പഠിച്ചോൻ ആ ഒരു ആഗ്രഹം നമ്മളെ സാധിപ്പിച്ചു തരും. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയൊരു പിന്നെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ബ്രദറിനൊപ്പം ഒരുമിച്ചൊരു ട്രാവൽ ചെയ്യണമെന്നുള്ള, ആ ഒരു ബ്രദർഹുഡ് എൻജോയ് ചെയ്യണമെന്നുള്ളത്. അതൊക്കെ ഞാനിപ്പോൾ എൻജോയ് ചെയ്ത് കഴിഞ്ഞു. കാരണം എൻ്റെ അളാമ്മൻ്റെ മക്കൾ, മുത്താപ്പൻ്റെ മക്കൾ, ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ ഇത് ഇവരോടൊക്കെ തന്നെ ഞാൻ യാത്ര ചെയ്ത് ആ ഒരു എന്താ പറയുക ആ ഒരു ഫീലിങ് ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് ഒരു സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നീട് ഒരു സമയത്ത് വേറൊരു രൂപത്തിൽ പഠിച്ചോ നമ്മളെ മുന്നിൽ കൊണ്ടു തരും. അത് തീർച്ചയാണ്. എന്ത് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ സങ്കടപ്പെടേണ്ടിയില്ല, വേറൊരു തരത്തിൽ വേറൊരു രൂപത്തിൽ നമ്മളെ മുന്നിൽ അത് വന്നു ചേരും.